ലോക്കടാ ലോക്കടാ. എടാ ഗായ്സ് എല്ലാവരും ബസ് കയറണം, നമുക്ക് ബസ്സിൽ ട്രിപ്പ് അടിക്കാടാ ഗായ്സ് എല്ലാവരും കൂടെ. അതാകുമ്പോൾ മറ്റേ തൊലഞ്ഞും പോവില്ല. എല്ലാവരും ബസ് എടുക്കും, ബസ്സിൽ കയറുക, ആരും ബസ്സിൽ കയറുക, ആരും കാർ എടുക്കണ്ട. ഓക്കെ ഗായ്സ്, ഓക്കെ എല്ലാവരും ബസ്സിൽ കയറുക ഗായ്സ്, എല്ലാവരും ബസ്സിൽ കയറുക, എല്ലാവരും ബസ്സിൽ കയറുക, എല്ലാവരും ബസ്സിൽ കയറ്. പോകല്ലേ എടാ, വെയിറ്റ് ആണ്, വെയിറ്റ് ആണ്, നിങ്ങൾ വരാൻ നോക്ക് മാക്സിമം, എല്ലാവരും വേഗത്തിൽ വരാൻ നോക്ക് ഗായ്സ്. എല്ലാവരും കയറാൻ നോക്ക്, എല്ലാവരും കയറിയാ. എടാ കയറിയാന്തോ, ആരൊക്കെ ഓടിച്ച് പോവാ ഏട്ടാ, ആരൊക്കെ ഇറങ്ങി എന്തോ. എടാ എന്തായാലും നിങ്ങൾ മാക്സിമം വരാ വാ കേട്ടാ ഗൈസ്. അല്ലെ അപ്പോൾ എന്തൊരു പറയാം, എല്ലാവരും കയറുന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ എടാ ബാക്ക് ബെഞ്ച് മുത്തേ, നമുക്ക് ബാക്ക് സീറ്റ് കിട്ടി. ഓക്കെ ഗൈസ്, എനിക്ക് ബാക്ക് സീറ്റ് കിട്ടി, സന്തോഷം ഗൈസ്, സന്തോഷം. സാഡായി ഡ്രാഗൺ, TMS dragon white, ഞാൻ പോവുക. സാഡായി ഡ്രാഗൺ. എന്ത് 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 ഡ്രാഗൺ, എന്ത് പറ്റിയടാ, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി ഡ്രാഗ, എന്ത് പറ്റിടാ, എന്ത് പറ്റി? ഓക്കെ ചാറ്റ് ഞാൻ ചാറ്റ് ഏതൊക്കെ മിസ്സായി എടാ, കുറേ ചാറ്റ് മിസ്സായി പോട്ടെ. നിങ്ങൾ എൻ്റെ അടുത്ത് ഒട്ട പറയല്ലേ ഗൈസ്, നമുക്ക് ഇത് എല്ലാം കൂടെ അങ്ങനെ നോക്കാം. ആരോടിക്കണ് അതൊന്നും എനിക്ക് അറിയണ്ട. ഫ്രണ്ടിൽ ഓരോരുത്തരായിരിപ്പുണ്ട് മുത്തേ. വളരെ സന്തോഷം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒരു ബസ്സിൽ ഇങ്ങനെ കയറിയിരിക്കണം ഗൈസ്. എങ്ങാട്ട് പോകണം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നല്ലൊരു സ്ഥലത്തേക്ക് പോകാൻ മാത്രം പറയാം. വിട്ടോ എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിയണം. നല്ലൊരു സ്ഥലത്തേക്ക് വിട്ടോ എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഇപ്പോൾ ഈ ബസ്സിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം, നല്ലൊരിടത്തോട്ട് തന്നെ പോകുമെന്നാണ് വിശ്വസിക്കണം. ബൂമറിൻ്റെ ബസ്സിലാണ് നമ്മൾ ഇരിക്കണ. എനിക്ക് അറിയണം, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ബാക്ക് ബെഞ്ചറായില്ലേ എടാ, സത്യടാ, പിന്നെ ബാക്ക് ബെഞ്ചിൽ വന്നടാ. എടാ നമ്മൾ ബാക്ക് ബെഞ്ചറാണ്, എടാ നമ്മൾ ബാക്ക് ബെഞ്ചറാണ്, അതിൽ നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. നമ്മൾ അങ്ങനെ പഠിപ്പിട്ടാകുന്ന നമുക്ക് വേണ്ടടാ. നമ്മൾ ബാക്ക് ബെഞ്ചൊക്കെ തന്നെ ഇരുന്നോളോ, പഠിപ്പികൾ പഠിപ്പി ആയിക്കോട്ടെ. നമ്മൾ ബാക്ക് ബെഞ്ചിലൊക്കെ ഇരിക്കണേ നമുക്ക് മനസ്സിനൊരു സന്തോഷം മുത്തേ. നമ്മൾക്ക് ആവശ്യത്തിന് മാർക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ബാക്ക് ബെഞ്ചിലും ഇരിക്കും, ഫ്രണ്ട് ബെഞ്ചിലും ഇരിക്കും, നടുക്ക് ബെഞ്ചിലും ഇരിക്കും. പക്ഷേ നമ്മൾ ബാക്ക് ബെഞ്ചറാണ്, അത്രേ ഉള്ളൂ. ഫ്ലിപ്കാർട്ട് ബസ്സാ, ഫ്ലിപ്കാർട്ട് ബസ്സാ, എന്ത് കുത്തേ പറയണ? റെഡ് ഫോക്സ് ബ്രോ, നിങ്ങൾ എവിടെ? ബസ്സിലുണ്ട്, ബസ്സിൽ ബസ്സിൽ ബസ്സിൽ. പ്രോജക്റ്റ് ഞാൻ പുറത്തു എത്തിന്നാ. One boy Flipkart the bus എന്നാ, ബസ്സിൽ വാന്നാ.
ആ പോവാന്നാ എന്തൊക്കെ നടക്കണം എന്നാണ്. ഞാൻ കയറിയില്ല നിർത്തുക. എടാ ഞാനല്ലടാ ഓടിക്കണം, ഞാൻ ബേക്കിൽ ഏറ്റവും ബേക്കിൽ ഇരിക്കുവാണ്. നീ എന്ത്, ഞാൻ എങ്ങനെയാ അവ ഓടിക്കണിട്ട് എൻ്റെ അടുത്ത് നിർത്താനാ? നീ വരാൻ നോക്ക് മുത്തേ, അല്ല അപ്പം ഞാൻ എന്തിനാക്കാൻ? അവ എങ്ങാട്ട് പോകണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവനെ സബ്സ്ക്രൈബറിനെ വിശ്വസിച്ച് സബ്സ്ക്രൈബറിൻ്റെ ബസ്സിൽ കയറി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞേ കൂടെ മുത്തേ. ബ്രോ എവിടെയാ? മല്ലു നീ വന്നാ? ബസ്സിലുണ്ടാ? ബസ്സിൽ ആണ്. നീ എവിടെയാ മുത്തേ? ആരോടിക്കണ? ബസ്സിലുണ്ടാന്ന് വെച്ചിട്ട് ഒന്നും നിർത്തില്ലല്ലോ മുത്തേ. ആരാണ് ഡ്രൈവ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു പിടിയില്ല മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം ഇവ എങ്ങാട്ട് കൊണ്ടുപോകുന്ന വെച്ചാൽ എനിക്ക് ഒരു പിടിയില്ലടാ ഗൈസ്. അത്ര എനിക്ക് നോക്കട്ട് നോക്കട്ട്, കുഴി കൊണ്ടിടൂല, അത്ര വിശ്വസിക്കാം. നോക്കാം നോക്കാം നോക്കാം. Okay bro, I understand that. Okay, thank you brother, thank you thank you thank you thank you thank you guys, thank you thank you thank you. ഡ്രാഗ നിന്റെ റിവീലിങ് കഴിഞ്ഞാടാ മുത്തേ. ഛേ വിഷമിക്കല്ലേ മുത്തേ, നമ്മൾ മനഃപൂർവ്വം ഇതാക്കിയല്ല കേട്ടാ, നിനക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണ്ടാ. നമ്മളിപ്പോൾ ഇതായിപ്പോയില്ലേ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കയറി വരാനടാ, അതാണ് കേട്ടാ. വിഷമിക്കല്ലേ, അത്ര എനിക്ക് പറയത്തുള്ളൂ. അപ്പം എന്താക്കാൻ, സോറി ബ്രോ, എനിവേ വരാൻ പറ്റിയില്ല. നമ്മളിങ്ങനെ അപ്പൂൻ്റെ മാത്രം പോകാൻ പറ്റി. ഇവൻ്റെ എടാ ഇവനും എന്നെ വിളിച്ചാണ്ടാ, ഇവൻ ഇപ്പം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ബൂമർ എന്നെ വിളിച്ചാണ് റിവീലിങ്ങിനാണ്, ഇന്നലെ വിളിച്ചാണ്, ഞാൻ അതിന് പോലും പോകാൻ പറ്റിയില്ല. എല്ലാം കൂടെ ആകുമ്പോൾ തിരക്ക് അതിൻ്റെ ഇതാണ് കേട്ടാ മുത്തേ, അല്ല നിങ്ങളെ ഇതാക്കാൻ ഉദ്ദേശിച്ചല്ല. ഓക്കെ ഓക്കെ, എന്തായാലും ഗൈസ് എല്ലാവരും സന്തോഷിച്ചിരിക്കൂ ഗൈസ്. ലോട്ട വിചാരിക്കേണ്ട, ഇവ എങ്ങോട്ട് എത്തിച്ചെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. നല്ല ഇടമായിരിക്കട്ടെ. ബ്രോയുടെ റൂമിൽ വന്ന് റിവീൽ ചെയ്യട്ടാന്നാ ചെയ്താ അല്ലല്ല, ഞാൻ അത് നിനക്ക് റിവീൽ ചെയ്യാൻ, നീ റിവീൽ ഇതുവരെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് റിവീൽ ചെയ്യാൻ വേണ്ടി ഞാൻ റൂം ഇട്ട് വരാം, അത് കുഴപ്പമില്ല. ഈ റൂമിൽ നീ വന്നാൽ ഇത് നമ്മൾ ബസ് ട്രിപ്പ് അടിക്കണമില്ലേ, അതുകൊണ്ട് ഓക്കെ നോക്കാൻ തരും. ബസ്സിലേ ഉള്ള ബ്രോ കെ നല്ല ലാഗ് അടിക്കുന്നുണ്ടാവും, പറയത്തില്ലടാ, ചിലപ്പോൾ ലാഗ് അടിക്കുന്നുണ്ടായിരിക്കും. ഈ ഇടയായിട്ട് ഈ ഗെയിം ഇത്തിരി ലാഗും ബഗ്ഗും കൂടുതലാണെന്നാണ് കേൾക്കണം. എന്തായാലും നമുക്ക് നോക്കാം. മുത്തേ ഇവിടെ കൊണ്ടുവന്നാ ഓക്കെ ഓക്കെ, എന്തായാലും നല്ല സ്ഥലം തന്നെ. ബൈ എന്നാ. Okay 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 okay, bye ഡാ. ഹായ് എന്നാ, hi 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 hi, bye bro. ഇനി നമുക്ക് ഫുട്ബോൾ കളിക്കാൻ പോവാം. പാവോടാ, അവ എത്ര നേരം കൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കണം എന്നാ. പാവോടാ, എന്ത് പറയട്ടെന്നാണല്ലേ അവന് ബസ്സാ. ഞാൻ നമ്മളത് കണ്ട ഇതാണ് നിങ്ങൾ എത്ര പേര് ചോദിക്കണം എന്നാണ്. ഓക്കെ, സീരിയസ്ലി നമ്മളടുത്ത് എത്ര പേര് ഓരോരോ കാര്യങ്ങൾ ചോദിക്കണം എന്നാണ്. നമുക്ക് എല്ലാത്തിനും ഒരു സമയത്ത് പോകത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ. ഷേ പാവടാ, എൻ്റെ അടുത്ത് കുറേ ചോദിച്ചു. അന്ന് ഞാൻ പോയാണ്, അന്ന് പോയപ്പോൾ എല്ലാവരും കൂടെ ഗെയിമിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് സമയം കിട്ടില്ല. 2 തവണ പോയപ്പോഴും മുടങ്ങിപ്പോയാണ് അവൻ്റെ ഒരു ഫുട്ബോൾ കളിക്ക്. ഒരു 8 മണിക്ക് നൈറ്റ് വയ്ക്കാം TMS dragon. Okay bro, സെറ്റാക്കാടാ, സെറ്റാക്കാം സെറ്റാക്കാം. 8 മണിക്കല്ലേ അത് തന്നെ. ഫസ്റ്റ് നീ പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ അതങ്ങ് ചെയ്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നീ ഒരു 8 മണി കറക്റ്റ് വരുവാണെങ്കിൽ ഞാനൊരു 8 മണി കറക്റ്റ് ലൈവ് ഇടാം. ആ സമയത്ത് നമുക്കെന്ന് വെച്ചാൽ റിവീലിങ് കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ അടുത്തതിന് പോവാം. ഇന്ന് രാത്രി കാണാമെന്നാ. Okay bro, okay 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 okay. കണ്ട ഓരോരുത്തർ എനിക്ക് പേഴ്സണൽ DM വരെ ഇടുവാണ്. അപ്പോൾ പേഴ്സണൽ DM ഇടുന്നവർക്ക് വരെ ഞാൻ ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കേണ്ട. അതാണ് ബ്രോ. ബ്രോയുടെ ഇൻസ്റ്റ ID ഇതാടാ. എൻ്റെ ഇൻസ്റ്റ എല്ലാം പോയി കിടക്കൊണ്ടാ. നിങ്ങളിപ്പോൾ എൻ്റെ ഇൻസ്റ്റ കയറി മെസ്സേജ് അയക്കാൻ നിൽക്കണ്ടാ. കാര്യം പറയാൻ എൻ്റെ ഇൻസ്റ്റ ഉണ്ടല്ല, ഇൻസ്റ്റ ലോഗൗട്ടായി പോയിട്ട് എനിക്ക് തിരിച്ച് കയറാൻ പറ്റണില്ല. അതിപ്പോൾ ഞാൻ അങ്ങനെ കയറാറില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് നോക്കാനും പോകാറില്ല. നിങ്ങൾ ഇൻസ്റ്റ ഇല്ലാത്ത പോലെയാണ്. അത് തന്നെ. കുറഞ്ഞ നീ, കുറഞ്ഞ ലോട്ട, കുറഞ്ഞല്ലേടാ ലോട്ടേ നീ, ലോട്ട ഗ്രാഫിക്സ്. ബ്രോ ഇനി പോകുമ്പോൾ എൻ്റെ ബസ്സിൽ കയറുമോ? ആറ്റിഫ് നോക്കാം മുത്തേ, നോക്കാം കേട്ടോ. ഏതെങ്കിലുമൊക്കെ ബസ് ഞാൻ കയറടാ. ഇനി ഞാൻ കയറാമെന്ന് പറഞ്ഞിട്ട് കയറില്ലെങ്കിൽ അത് മതി. നിങ്ങൾ എന്തെങ്കിലും പറയും കിടന്ന്. ഞാൻ ഉറപ്പൊന്നും ആരുടെ പറയില്ല. കയറാൻ നോക്കാം മുത്തേ, ഏതെങ്കിലുമൊക്കെ ബസ്സിൽ കയറാം. എല്ലാവരുടെ ബസ്സിലും കയറാൻ നോക്കാം. ഞാൻ പരമാവധി കയറാത്ത ബസ്സിൽ കയറാനാണ് നോക്കണം മുത്തേ. ഓ, ഈ 20 പേരും വന്ന് എൻ്റെ 20 പേര് 20 കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് എങ്ങനെയാടാ മുത്തി നമ്മൾ ചെയ്യണത്? ഒരു 2 പേര് 3 പേരൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, ഒരെണ്ണം ചെയ്തിട്ട് അടുത്തതിലോട്ട് പോവാം. 20 പേര് വന്ന് 20 കാര്യങ്ങൾ പറഞ്ഞാൽ മനുഷ്യനല്ലേ മുത്തേ, എന്താക്കും? അതാരാ വന്നേക്കണ കാറും കൊണ്ട്? ഓഹോ, ക്രിമിനലാ. Okay okay okay. സുഖം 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 സുഖം. റെഡ് ബോക്സ് ബ്രോ ഹായ്. എന്നാ എടാ ഞാൻ താനന നാനന നാനന നാനേ താനാന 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 നാനേ താനന നാനന പാട്ടെങ്കിലും പാടിക്കൊണ്ടിരിക്കുക, സമാധാനം പോലെ. റൊണാൾഡ് ഇനി സാറ്റർഡേ അല്ലേ ലൈവ് ഇടൂ? അങ്ങനെയാണ്ടാ പറഞ്ഞു. അവൻ എന്തൊക്കെ ബിസിയാണെന്ന് കേട്ട്. ചിലപ്പം നേരത്തെ വന്നാലും ആയി 600 രൂപ. Brother thank you brother for അത്രയും പൈസ. ഇവിടെ ലൈക്ക് അടിക്കാത്ത ഒരുപാട് പേരുണ്ട് ഗൈസ്. ഇനി 2 ലൈക്ക് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് 30 ലൈക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ 30 സബ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ 600 സബ് എത്തും ഗൈസ്. അപ്പോൾ അത് നിങ്ങളെ കയ്യിലാണ്. എനിക്ക് 600 സബ് എത്തണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളെ കയ്യിലാണ് ഗൈസ്. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് വിചാരിച്ച് ഇപ്പോൾ 600 സബാക്കാൻ പറ്റും, നിങ്ങളെ കയ്യിൽ. അത്രയും പറഞ്ഞോളൂ. Thank you brother for അത്രയും പൈസ. എണ്ണിക്കോടൊന്നും ഇരിക്കേണ്ട അത്ര തന്നെ.
ആരൊക്കെ നമ്മുടെ റൂമിൽ വന്ന് അതുപോലും ഇതിനിടെ നോക്കാൻ സമയം കിട്ടിയില്ല. സത്യം പറയാൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് സമയം കിട്ടില്ലടാ എല്ലാം കൂടെ ആകുമ്പം. എടാ അവന്മാർ പുഷപ്പ് എടുക്കണ്ടാ മുത്തേത്. പുഷപ്പ് ചലഞ്ചൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കില്ല. നമ്മൾ ചലഞ്ച് വയ്ക്കും, പക്ഷെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും വയ്ക്കണം. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ നല്ല ചാർജൊക്കെ ഫോൺ സെറ്റാക്കി വരും. അത് നടക്കൂല മുത്തേ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ചെയ്യും. അതിലാണ് അതിൻ്റെ മാസ്. ഇതാരീ കാർ കൊണ്ടിട്ടേക്കണൂടാ മുത്തേ? എന്ത് കിടില സ്ഥലം അല്ലേടാ. ഞാൻ കഴിഞ്ഞ ലൈവിലെ കമൻറ്റ് ഇട്ടായിരുന്നു. ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. ഓ ഒരു ഫോട്ടോ എടുക്കട്ടെ. 8 മണിക്ക്, 8 മണിക്ക് എന്തൊരു എടാ കാറ് മാറ്റി മുത്തം ഫോട്ടോ എടുക്കാനുള്ളായിരുന്നു. ആ കുഴപ്പമില്ലല്ലേ, കിടന്നോട്ട്. അപ്പോൾ ബ്രോ റിപ്ലൈ തന്ന് ലൈവ് സാറ്റർഡേ എന്നാ പറഞ്ഞിട്ട് കുറേ പണിയുണ്ട് എന്നാ പറഞ്ഞേ. ഓക്കേടാ, അപ്പം ചിലപ്പോൾ ബിസി ആയിരിക്കും കുറ്റം പറയത്തില്ലാവോ. എനിക്ക് തന്നെ ഇവിടെ എഡിച്ചെന്ന് പറഞ്ഞ് തന്നെ സമയം ഒട്ടും കിട്ടില്ല. അപ്പം അവൻ്റെ എന്തെങ്കിലും കാര്യം കാണും മുത്തേ. എന്തായാലും വരുമല്ലോ മുത്തേ, വരും വരും. അതാണ്, വരാതെ ഒന്നും ഇരിക്കൂല ആരും. എടാ എല്ലാവരും വാടാ മുത്തേ, നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. എല്ലാവരും വാ മുത്തേ, എല്ലാവരും വാ. ജാക്കൊക്കെ ഉണ്ടല്ലോ, ETB ഒക്കെ. ആ ETB ഇന്നലെ ഉണ്ടോ? എടാ മുത്തേ ഇത്തിരി മാറിക്കടാ മുത്തേ. സ്ഥലം സ്ഥലം എൻ്റെ എനിക്ക് നിൽക്കാൻ സ്ഥലം എന്താ ബ്രോ? ബഗ് എനിക്കും ഉണ്ടടാ, എനിക്കും ഉണ്ട്. സാറ്റർഡേ വരും. Okay bro, okay okay. Ronaldo എന്തായാലും വരട്ടെ. നല്ല എടാ റൊണാൾഡോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യടാ. നല്ല യൂട്യൂബറൊക്കെയാണ്, നല്ല കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. റൊണാൾഡോ മാത്രമല്ല, നമ്മളെ CPM നൻപ മച്ചേ CPM rich മച്ച, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യടാ guys. Okay criminal red fox എടാ വന്ന് ഇന്നാണ് ഫോട്ടോ എടുക്കാം. കുറഞ്ഞില്ല, കുറഞ്ഞില്ല. എടാ 1 കോടിയാടാ, ഇത് എത്ര രൂപയാടാ നീ? എന്താണ് ഗൈസ്, പൈസയ്ക്ക് വേണ്ടി മാത്രമാണോ നിങ്ങൾ ലൈവിൽ വരണത്? അതാണ് മനസ്സൊരുമാതിരി വിഷമിപ്പിക്കണം കേട്ടോ guys, seriously. Best gamer, best driver vacancy, best driver വേക്കൻസിയാ മുത്തേ. Anyway welcome brother, anyway welcome welcome welcome.